AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. എൻ്റെ കൂട്ടത്തിൽ കുറച്ച് പാചക വിശേഷങ്ങളും കുറച്ച് പാചക വിശേഷങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി ടിപ്സും ഉണ്ട് ഇതിനകത്ത്. ഇനിയിപ്പം നര കൊണ്ട് ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നര കൊച്ചു പിള്ളേർ തന്നെ ഇപ്പം നരയ്ക്കുന്നുണ്ട്. പിന്നെ പ്രായമായവരുടെ കാര്യം പറയുകയും വേണ്ടല്ലോ. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ നരച്ചു കഴിഞ്ഞാൽ നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ്. പിന്നത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റിയിലാണ് ആദ്യം നരയ്ക്കുന്നത്. അപ്പൊ ഈ നെറ്റിയിലെ നര എല്ലാവർക്കും ഒരു പ്രശ്നമാണ്. അപ്പൊ അതിനൊരു നാച്ചുറൽ പരിഹാരവുമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും അപ്പൊ ഈ വീഡിയോ കാണണം കേട്ടോ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശയായിരുന്നു കേട്ടോ. ഇന്നും ദോശയായിരുന്നു, ഇന്നലെയും ദോശയായിരുന്നു. മാവ് അരച്ചു വെച്ചിരിക്കുമല്ലേ, പിന്നെ തീർന്ന് കിട്ടണ്ടേ. അപ്പൊ രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അപ്പം ഞാൻ പോയപ്പോഴത്തേക്കും രഘുചേട്ടൻ മത്തി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ചെറിയ മത്തിയാണ്, ഇത് 100 രൂപയ്ക്ക് മേടിച്ച മത്തിയായിരുന്നു. അപ്പോഴത്തേക്കും ഇത് എൻ്റെ സ്ഥിരം മീൻകാരനോട് വാങ്ങിച്ച മത്തി അല്ല കേട്ടോ. അപ്പൊ എനിക്ക് എൻ്റെ സ്ഥിരം മീൻകാരൻ വരുമ്പോഴത്തേക്കും അയ്യോ മേടിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് പുള്ളിക്കാരൻ വന്നപ്പം പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചായിരുന്നു. ഇത് എന്താ വറ്റയാണ്, കണ്ടോ. ഇത് അര കിലോ 130 രൂപയെന്നും പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അല്ലെ പുള്ളിക്കാരൻ വിചാരിക്കത്തില്ലേ ഞാൻ എന്താ മീൻ മേടിക്കാത്തതെന്ന്. അതുകൊണ്ട് ഞാൻ അങ്ങേരുടെ കയ്യിൽ നിന്ന് വറ്റയും വാങ്ങിച്ചു. ഇത് അര കിലോ 130 രൂപയെന്നും പറഞ്ഞാണ്. അപ്പം മത്തിയുണ്ട്, വറ്റയുണ്ട്. അപ്പം ഇതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു, ഇന്നലെ കുറച്ച് സാമ്പാർ വെച്ചായിരുന്നു. അപ്പം ആ സാമ്പാറിൻ്റെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം ഈ മത്തി നമുക്ക് പീര പറ്റിക്കാന്ന് വിചാരിച്ചു. ഇതിനെ ഞാൻ എടുക്കുന്നില്ല, ഇതിനെ വെട്ടി വെക്കുക. എല്ലാം കൂടി ഇന്ന് എടുത്ത് തിന്നേച്ചിരുന്ന് കഴിഞ്ഞാൽ ഇന്ന് ലോകം അവസാനിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ഓർത്ത് ഇത് വെട്ടി ഫ്രിഡ്ജിൽ വെക്കാം, ഇതെടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഒരു പാവയ്ക്ക ഇരിപ്പുണ്ട്. ആ പാവയ്ക്ക ഒന്ന് കിച്ചടിയും കൂടെ വെക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്നും തോരനും മെഴുക്കുവരട്ടിയൊക്കെയല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ആ പാവയ്ക്ക ഒന്ന് കിച്ചടിയും വെക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വട്ടങ്ങളൊക്കെ. അപ്പൊ നമുക്കൊന്ന് മീൻ വെട്ടിയെടുക്കാം. ആദ്യം നമുക്ക് ഈ മത്തി അങ്ങ് വെട്ടിയെടുക്കാം അല്ലേ. ഇപ്പം പിന്നെ ഇന്നലെ ഞങ്ങൾക്ക് മീനില്ലായിരുന്നു കേട്ടോ. 2 ദിവസമായി ഇപ്പം മീൻ വാങ്ങിച്ചിട്ട്. കാരണം 2 ദിവസമായിട്ട് മീൻകാർ വന്നില്ല എന്നാണ് തോന്നുന്നത്. വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാതിരിക്കത്തില്ല, വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കും. എനിക്ക് ഈ വലിയ മത്തിയെക്കാട്ടിലൊക്കെ എനിക്കിഷ്ടം ഈ ചെറിയ മത്തി കേട്ടോ. കുഞ്ഞു മത്തിയെ നമുക്ക് ദാ പീരയൊക്കെ പറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല പച്ചമുളകൊക്കെ ഇട്ട് അങ്ങോട്ട് പറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. കാന്താരിക്കാണ് ടേസ്റ്റ്. പക്ഷേ കാന്താരിക്ക് എവിടെ പോകാനാണ്? കാന്താരി പോകാൻ നമ്മുടെ ടൗണിൽ പച്ചക്കറി കടയിൽ ചെന്ന് കഴിഞ്ഞാൽ കാന്താരി കിട്ടും. പക്ഷെ ഇപ്പം നമ്മൾ കാന്താരി ഇല്ലാത്ത പോലെ അങ്ങ് വെക്കുക, പച്ചമുളക് ചതച്ചങ്ങ് വെക്കാം അല്ലേ? എന്നും നമ്മുടെ ജോലി ഇതൊക്കെ തന്നെ അല്ലേ? ഇതൊക്കെ പറഞ്ഞാലും നമുക്ക് മീനുണ്ടെങ്കിൽ ഒരു സുഖം തന്നെ അല്ലേ ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട്. അധികമൊന്നും വേണ്ട, കുറച്ച് മതി അല്ലേ? കത്രിക വെച്ച് മീൻ വെട്ടുന്നതുകൊണ്ട് നമുക്ക് എളുപ്പമുള്ള കാര്യമാണ്. അപ്പോളേ ഞാനിനി ബാക്കി മീനൊക്കെ കൂടെ ഒന്ന് വെട്ടിയെടുക്കട്ടെ. നിങ്ങളുമായിട്ട് ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാണ്ടല്ലോ ഞാൻ ഈ മീൻ ഇപ്പോഴെങ്ങും വെട്ടിയെടുക്കാൻ പോകുന്നില്ല. അപ്പം ഇതെല്ലാം വെട്ടിയെടുക്കണം. ഇനി വറ്റ വെട്ടാനുണ്ട്, ഇതുമെല്ലാം വെട്ടണം. വെട്ടിയെടുത്തിട്ടൊക്കെ നമുക്ക് കാണാവേ. ഇപ്പം നമ്മുടെ മത്തി അങ്ങ് അടുപ്പയിലോട്ട് കയറി കേട്ടോ. എന്താ അടുപ്പയിലോട്ട് ഞാനങ്ങ് വെച്ചു. ഇതൊക്കെ എന്ത് കാണിക്കാനാന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ മത്തിപ്പീരയൊക്കെ വെക്കുന്നത് അല്ലേ? ഇനി പഠിപ്പിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരും, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. പിന്നെ ദാ ഒരു പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ദാ ഒരു പാവയ്ക്ക കിച്ചടി വെക്കാന്ന് വെച്ചിട്ട് ഈ പാവയ്ക്ക ഒന്ന് വറുത്തെടുക്കുവാണ്. ഈ പാവയ്ക്ക വറുത്തെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാവയ്ക്ക കിച്ചടി പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പം ഞാൻ ഇതിനെ എല്ലാം അരച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ചത്തേങ്ങയാണ് ദാ അത് അരച്ച് വെച്ചത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്നും അരച്ചിട്ടില്ല. പിന്നെ അതാ കുറച്ച് പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പാവയ്ക്ക മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ പച്ചമുളകും കൂടെ വറുത്തെടുക്കാം. അപ്പം ഇത് രണ്ടും സാമ്പാറും ഇന്നത്തെ കറിയാണ്. പിന്നെ ഞാൻ വറ്റ വെട്ടി ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് അങ്ങനെ വെച്ചു. പിന്നെ എടുക്കുന്നില്ല, നാളെയോ മറ്റന്നാളോ വല്ല എടുക്കാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഞായറാഴ്ച ഞങ്ങൾക്ക് വേണ്ട. ഞായറാഴ്ച ഞങ്ങളുടെ അമ്പലത്തിൽ നവാഹം നടക്കുവാണ്. അപ്പം കുറേ ദിവസം കൂടിയിട്ട് ഇന്നാണ് ഞാൻ തുടങ്ങി. ഇന്ന് 6-ാമത്തെ ദിവസം 7-ാമത്തെ ദിവസം എങ്ങാണ്ടാണ്. അപ്പം ഇന്നാണ് പോയതൊന്ന്. അപ്പം ഇനി ഞായറാഴ്ച ഞാൻ വിചാരിച്ചു അന്ന് മഹാപ്രസാദ കൂട്ടാണ്, അപ്പം അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. നവാഹത്തിന് തീരുന്ന ദിവസം ഞാൻ അവിടെ പോയി കഴിക്കാറുണ്ട്, ഇടയ്ക്കൊക്കെ പോയി കഴിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പോയതേ ഇല്ല. അങ്ങോട്ട് പോകാനായിട്ട് നല്ല ഇത് ഇൻട്രസ്റ്റ് ആണ്. ഇങ്ങോട്ട് പിന്നെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. എന്നാൽ പിന്നെ നിങ്ങൾ ചോദിക്കും വണ്ടിയിലല്ലേ പോകുന്നത്, പിന്നെ എന്താ ഇത്ര കുഴപ്പമെന്ന്. പക്ഷെ എന്നാലും നമുക്ക് കുഴപ്പമാട്ടോ, ഭയങ്കര വെയിലാണ്. പിന്നെ ഭയങ്കര ഇടിയൊക്കെയല്ലേ, പിന്നെ ക്യൂ ഒക്കെ നിൽക്കണം വെയിലത്ത്. അതുകൊണ്ട് എനിക്ക് മടിച്ചിട്ട് പോകാത്ത സത്യത്തിൽ. അപ്പം തീരുന്ന ദിവസം പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ പാവയ്ക്കൊക്കെ ഒന്ന് മുത്ത് വരട്ടെ. അപ്പം ഇതിന് വേണ്ട ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ഈ 5 അതളുള്ള ചെമ്പരത്തിയാണ്. അപ്പം അതെൻ്റെ വീട്ടിലില്ല, തൊട്ട് അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പം എൻ്റെ മതിലിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞ് ഇത് പറിക്കാം. അങ്ങനെ അതിൽ നിന്ന് ഞാൻ 3 ചെമ്പരത്തിപ്പൂ അതിൽ നിന്ന് മോഷ്ടിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെയൊന്നും ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പറിച്ചെടുത്തു. അങ്ങനെ പറിച്ചെടുത്ത് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് എൻ്റെ മുറ്റത്ത് പനിക്കൂർക്കയിലയുണ്ട്. അപ്പോൾ പനിക്കൂർക്കയിലയിൽ നിന്നും കുറച്ചില മതി, അത് ഞാൻ നുള്ളിയെടുത്തോണ്ടിരിക്കുവാണ്. ഈ പനിക്കൂർക്കയിലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പനിക്കൂർക്കയില നമ്മൾ പറിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈക്ക് തന്നെ ഒരു കറുപ്പ് നിറം നന്നായിട്ട് വരും. അപ്പൊ ചെമ്പരത്തി പൂവും പിന്നെ പനിക്കൂർക്കയിലയൊക്കെ റെഡി പറിച്ചോണ്ടൊക്കെ വന്നു. ഇത് കണ്ട, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഞെടിച്ചിട്ട് നേരം കഴിയുമ്പോൾ തന്നെ കൈക്കൊരു ചെറിയൊരു ഒരുമാതിരി കറയാവും. അതാണ് ഇതിനകത്ത് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ കഴുകി എടുത്തിട്ടാണ് വന്നത്. അപ്പൊ ഈ ചെമ്പരത്തി പൂവിൻ്റെ ദാ ഈ സാധനം വേണ്ട കേട്ടോ, ഈ പൂ വേണ്ട, പിന്നെ ദാ ഇതും വേണ്ട. ഇതൊക്കെ നമ്മളിങ്ങനെ അടത്തി കളയുക. കണ്ടോ, ഇതും വേണ്ട കേട്ടോ, ഞാനിത് എടുക്കത്തില്ല, അടത്തി കളഞ്ഞു. ഇനിയിപ്പോൾ ഇത് നമ്മൾ പിച്ചിട്ട്, അയ്യോ ഒരു പൂവിൻ്റെ ഇതുണ്ടാണ്, പിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പനിക്കൂർക്കയുടെ ഇലയും ഇത് കഴുകി എടുത്തിരിക്കുന്നതാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം എന്താ, ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കടുപ്പത്തിൽ ഇട്ട് കൊടുക്കണം തേയിലപ്പൊടി. അപ്പോൾ തേയിലപ്പൊടി ഇട്ട് കൊടുത്തു. ഇതിനകത്തേക്ക് കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഓരോ സ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം കുറച്ച് വെള്ളമല്ലേ നമ്മൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയാകും. ഇത് നന്നായിട്ട് തിളച്ച് പറ്റിയിട്ട് 1 ഗ്ലാസ് വെള്ളം ആകണം. ഇത് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. തിളച്ച് പറ്റിയ 1 ഗ്ലാസ് വെള്ളം ആവട്ടെ കേട്ടോ. കുറച്ച് വെക്കട്ടെ, ഇപ്പം തിളച്ച് തൂകും അല്ലെങ്കിൽ. ഇനി അത് പറ്റട്ടെ കേട്ടോ, പറ്റി വന്നിട്ട് കാണിച്ചു തരാം. ഇത് ഏകദേശം 1 ഗ്ലാസ് വെള്ളമായി, കറക്റ്റ് 1 ഗ്ലാസ് വെള്ളം അങ്ങനെയൊന്നുമില്ല, ഏകദേശം 1 ഗ്ലാസ് വെള്ളമായി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് നല്ലവണ്ണം തണുക്കട്ടെ. തിളപ്പിച്ച് വെച്ച വെള്ളം നന്നായിട്ട് തണുത്തു. ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം നമുക്ക് ദാ ഇതിലേക്ക് ഇതൊഴിച്ചാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. ഇത് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്. ഇത് അരച്ചെടുത്തിട്ട് ഇനി കാണിച്ചു തരാം. അപ്പം എന്താ, ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതിന്റെ കളർ കണ്ടോ. ഇനി ഇതിനകത്ത് നമുക്കൊരു സാധനം കൂടെ ചേർക്കാം. എന്താണെന്നറിയാലോ, ഇത് നീലമരി പൊടിയാണ്. ചെറിയൊരു പാക്കറ്റേ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വാങ്ങിച്ചാൽ മതി. നല്ല അടിപൊളി നീലമരിയുടെ പൊടിയാണ്, പല കമ്പനിയുടെ ഉണ്ട്. അപ്പൊ ഇതിലേക്ക് ഞാൻ കുറച്ച് നീലമരിയുടെ പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കട്ടൻ തേയിലയും കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമുണ്ട്, അത് കുറച്ചിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കേട്ടോ, തലയെ തേക്കാവുന്ന പരുവത്തിലെ ഒഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ ഇതായി പോയി കഴിഞ്ഞാൽ നമുക്കത് പറ്റത്തില്ല, ഒഴുകിപ്പോകും നമ്മൾ തലയെ തേക്കുമ്പോഴത്തേക്കും. അതാണ് പറഞ്ഞത്, നന്നായിട്ടിത് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലേ. വേണ്ട, ഇത് നന്നായിട്ട് മിക്സായി. ഇനിയിപ്പം ഇതുണ്ടല്ലോ നമ്മളുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെ എടുക്കുവാണെങ്കിൽ നല്ല, എൻ്റെ കയ്യിൽ ഇപ്പം ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് എടുത്തത്. ഇപ്പം ഇരുമ്പ് ചീനച്ചട്ടിയിൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ഡാർക്ക് കട്ട കറുപ്പായിട്ട് നമുക്ക് കിട്ടും. ഇത് അലൂമിനിയത്തിൻ്റെ ഉരുളി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ. എന്നാലും നമുക്ക് പക്ഷേ നമ്മുടെ നരയുള്ള ആ മുടിയിൽ എന്നാ തേച്ച് കഴിയുമ്പോഴത്തേക്കും അത് നന്നായിട്ട് കറുപ്പായിട്ടിരിക്കും. പിന്നെ ഈ ഒറ്റ യൂസിൽ തന്നെ ഇതിൻ്റെ കറുപ്പ് നമുക്ക് കിട്ടില്ല. 2-3 പ്രാവശ്യം തേച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മുടി നല്ല കട്ട കറുപ്പാകും. പിന്നെ നമുക്ക് ഈ കെമിക്കലായിട്ടുള്ള ഡൈ ചേർക്കേണ്ട യാതൊരു ആവശ്യവും തന്നെ ഇല്ല. അപ്പം ഇത് നല്ല സൂപ്പറാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഞാനിതാണ് ഇപ്പം ഞാൻ എൻ്റെ തലയെ തേച്ച് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും നരച്ച മുടിയൊന്നുമില്ല, പിന്നെ ഇത് തേച്ചിട്ട് എന്ത് ചെയ്യാനാന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ ഇത് തേക്കാത്തത്. അപ്പം എൻ്റെ തല 2 ദിവസം മുന്നേ ഞാൻ ഡൈ ചെയ്തതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒന്നും ഇല്ലാത്തത്. അപ്പം ഞാനിതിപ്പം ഇവിടെ എടുത്ത് അടച്ചു വെക്കും. അപ്പം ഇത് കഴിയുമ്പോഴത്തേക്ക് ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തായാലും നര വരുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് തേക്കാന്ന് വിചാരിച്ചു. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാനും പറ്റുമല്ലോ. അപ്പം ഇപ്പം തേച്ച് കാണിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ പറയും ചുമ്മാ അങ്ങനാ ഇങ്ങനാ മറ്റതാ മറിച്ചതാന്ന് പറയും. അതുകൊണ്ട് ഞാനിപ്പം ഇത് തേച്ച് കാണിക്കുന്നില്ല. അപ്പം ഇതെല്ലാവർക്കും ഉണ്ടാക്കാനായിട്ട് അറിയാമല്ലോ. കണ്ടോ, നല്ല അടിപൊളി സൂപ്പർ ഡൈ ആട്ടോ ഇത്. നന്നായിട്ട് നമ്മുടെ മുടി കറുക്കുകയും ചെയ്യും. നമുക്ക് യാതൊരുവിധ അലർജിയോ ഒന്നും ഉണ്ടാകത്തില്ല. അതുപോലെ നല്ലതാണ് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, അയ്യോ എന്തൊക്കെ ചെയ്തിട്ടും നമ്മൾ എന്തെങ്കിലും ചാനല് നമുക്ക് അനുഭവമുള്ള ടിപ്സ് ആയിരിക്കുമല്ലോ നമ്മൾ ഇടുന്നത്. അപ്പൊ അതിനകത്ത് കുറെ പേര് നെഗറ്റീവ് പറയുന്നവരുണ്ടല്ലോ. അവർ പറയുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായിരുന്ന കമന്റ്, കഴിഞ്ഞ ദിവസം ഞാൻ ആ കറ്റാർവാഴയുടെ ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുന്നതാണ്, നിങ്ങൾ യൂട്യൂബർമാരെല്ലാം വെറുതെ പറയുന്നതാണ്, ഇതൊന്നും നേരെ ചൊവ്വയുള്ളതൊന്നും അല്ല എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നും അല്ല, ഞങ്ങൾ പരീക്ഷിച്ചിട്ട് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിനകത്തൊന്ന് റിസൾട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അതാണ്. പിന്നെ കുറെ നേരം വാചകം അടിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് കമന്റ് ഉണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് വാചകം അടിച്ചില്ലെങ്കിൽ അതിനകത്ത് എന്താ ഒരു ഇതുള്ളത്? നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കി തരണം. ചിലവർക്ക് ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും, ചിലവർക്ക് മനസ്സിലാകാനായിട്ട് കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്, മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അതിനകത്ത് ആരും ദയവ് ചെയ്ത് നെഗറ്റീവ് ഒന്നും കാണരുതേ കേട്ടോ. വേണ്ടാത്തവരെന്ത് ചെയ്യണമെന്നറിയാം, സ്കിപ്പ് ചെയ്ത് അങ്ങ് വിടണം, അത്രയല്ലേ ഉള്ളു കാര്യം അല്ലേ? പിന്നെ നെഗറ്റീവ് പറയുന്നവർ എപ്പോഴും നെഗറ്റീവ് അല്ലേ പറയത്തുള്ളൂ. സാരമില്ല, അതൊക്കെ നമ്മൾ ക്ഷമിച്ചു. ഇത് കണ്ടോ, ഇച്ചിരി നേരം ഇരുന്നപ്പോ തന്നെ ഇതിന്റെ കളറ് മാറിയത് കണ്ടോ? കണ്ടോ നിങ്ങള്? പിന്നെ നല്ല അടിപൊളിയാണ്, സൂപ്പറാ. ഇത് ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കണം. ഞാനിത് ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങളോട് ഇത് പറഞ്ഞു തന്നത്. അപ്പം നമ്മളിപ്പം അങ്ങനെ ചെയ്തിട്ട് കറക്കുന്നില്ല കറക്കുന്നില്ല എന്നൊന്നും പറയരുത്. നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യുകയും വേണം. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് ചെയ്യുക, മനസ്സിലായോ? അങ്ങനെ 3-4 പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് നമ്മുടെ മുടി കറുപ്പാകും. പിന്നെ പുതിയ മുടി വരത്തില്ലേ, നമ്മുടെ ബേബി മുടി എന്നൊക്കെ നമ്മൾ പറയാം, പുതിയ കുഞ്ഞു കുഞ്ഞു മുടി വരത്തില്ലേ, ആ മുടിയൊക്കെ വരുമ്പോ തന്നെ കറുപ്പായി കിട്ടുകയും ചെയ്യും. അങ്ങനെ നമുക്ക് നരയിൽ നിന്ന് നമുക്കൊരു ഉടനടി ഒരു പരിഹാരവും കിട്ടും. മനസ്സിലായോ? അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. ഇപ്പൊ നിങ്ങൾ പറയും അങ്ങനല്ല ഇങ്ങനല്ല അങ്ങനല്ല എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങള്. ഇത് കണ്ടോ, ഇപ്പൊ ഇത് കണ്ടോ, അതെ നന്നായിട്ട് ഇത് കറുത്ത കളറായി കണ്ടോ, ഇത് കണ്ടോ. ഇനി ഇത് തേച്ച് കഴിഞ്ഞാല് നമ്മുടെ, ഞാനിപ്പോ തേച്ച് കാണിക്കുന്നില്ല, തേച്ച് കാണിച്ചിട്ട് നിങ്ങൾ വിശ്വസിക്കത്തില്ല. കണ്ടോ, നരയൊന്നുമില്ല, അതുകൊണ്ട് തേച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇത് ഞാൻ എപ്പോഴെങ്കിലും തേക്കുമ്പോ കാണിച്ചു തരാം. എൻ്റെ മുടിയിൽ നരയില്ലെന്നല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ എന്തോ ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കാണിച്ചെന്നില്ലേ, എന്തോ നാച്ചുറൽ ഡൈ ഉണ്ടാക്കുന്നത്, അത് ചെയ്തതാ കേട്ടോ. ഇത് ഇപ്പൊ എത്ര ദിവസം നിന്നെന്ന് നോക്കിക്കേ, നരയേ ഇല്ല കണ്ടോ. ചിലപ്പോ കാണും കേട്ടോ, ചെറുതായിട്ടൊക്കെ ഉള്ളു കേട്ടോ, അങ്ങനെ വലിയ ഒന്നുമില്ല. അതിപ്പോ 3-4 ദിവസം നിൽക്കും കേട്ടോ. ഇപ്പൊ ഇതിനകത്ത് തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയും ചുമ്മാ തന്നതുകൊണ്ടാണ് ഞാൻ തേച്ച് കാണിക്കാത്തത് കേട്ടോ. അപ്പൊ എന്താ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യണം, നല്ല സൂപ്പറാ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.